കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് കുറച്ചു പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. ചിലന്തിയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, നീന്താനും പറക്കാനും നടക്കാനും കഴിവുള്ള മത്സ്യം ഏതാണ്? Options: clown, carp, arowana, ഗാർണി. ഗാർണിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കബഡി ഏത് രാജ്യത്തിൻ്റെ ദേശീയ ഗെയിം ആണ്? Options: Bangladesh, Nepal, India, Pakistan. ബംഗ്ലാദേശാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പരീക്ഷ ആദ്യമായി കൊണ്ടുവന്ന രാജ്യം ഏതാണ്? Options: India, Japan, China, Brazil. ചൈനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ധ്രുവക്കരടിയുടെ ത്വക്കിൻ്റെ നിറം ഏതാണ്? ഓപ്ഷൻസ്: നീല, കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്. കറുപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആദ്യമായി പോസ്റ്റ് കാർഡ് ഉപയോഗിച്ച രാജ്യം ഏതാണ്? Options: Australia, Iran, Thailand, France. ഓസ്ട്രേലിയയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ടൈറ്റാനിക് ഏത് രാജ്യത്തിൻ്റേത് ആയിരുന്നു? Options: Russia, Sweden, USA, Britain. ബ്രിട്ടനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ക്രിക്കറ്റിൻ്റെ ജനനസ്ഥലം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? Options: Australia, England, Sri Lanka, India. ഇംഗ്ലണ്ടാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ വൻകര ഏതാണ്? Options: Asia, Africa, Antarctica, Europe. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.